വാങ്ങുന്ന സ്വർണ്ണവില വിൽക്കുമ്പോൾ കിട്ടുന്നില്ലെന്ന് പലരും പരാതി പറയാം.
ഇതുണ്ട്.
ഇതറിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് സ്വർണം വിൽക്കുന്ന സമയത്ത് നഷ്ടം സംഭവിക്കും. സ്വർണം കൈവശമുള്ള ഒരാൾക്ക് ഒരു സാഹചര്യത്തിൽ വിൽക്കേണ്ടതായി വരും.
സംഭവിക്കില്ല. അതും
അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.
ദിവ
ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്കും അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പഴയ സ്വർണം വിറ്റാൽ കിട്ടുന്ന പൈസയിൽ നാം പറ്റിക്കപ്പെടാറുണ്ടോ? അതിനുത്തരം 100% പറ്റിക്കപ്പെടാറുണ്ട് എന്ന് തന്നെയാണ്. 1 ഗ്രാം 916 സ്വർണം വിറ്റാൽ മാക്സിമം എത്ര ലഭിക്കണം എന്ന് സ്വയം ഒന്ന് കണ്ടുപിടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇതറിഞ്ഞാൽ ആർക്കും നിങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ല. മാക്സിമം വിലയും കിട്ടും. അധികമാരും പുറത്ത് പറയാത്ത ഒരു കാര്യം കൂടി.
കൂടിയാണ്.
കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കയ്യിൽ നിന്നും പഴയ സ്വർണം വാങ്ങുന്നത് ജ്വല്ലറി ഉടമകൾക്ക് ലോട്ടറി.
തന്നെയാണ്.
ഉദാഹരണത്തിന് ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6555 രൂപയാണ്. നാം ഇന്ന് 1 ഗ്രാം സ്വർണം വിൽക്കാൻ ചെന്നാൽ ഈ വില ഒരിക്കലും കിട്ടുകയില്ല. എന്നിരുന്നാലും മാക്സിമം വില ലഭിക്കുന്നതിന് നാം ചെയ്യേണ്ടത് ഇത്ര മാത്രം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കഴിയുന്നതും എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം സ്വർണം വാങ്ങുന്നവർക്ക് എന്തായാലും ഒരിക്കലെങ്കിലും വിൽക്കേണ്ട സിറ്റുവേഷൻ വരാതിരിക്കില്ല. മാറ്റി വാങ്ങേണ്ട അവസരങ്ങൾ വന്നേക്കാം.
ഒരു
പവൻ സ്വർണമാണ് നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിക്കുക. ഒരു പവൻ എന്നാൽ 8 ഗ്രാം സ്വർണമാണ്. അങ്ങനെ വരുമ്പോൾ 8 ഗ്രാം വിറ്റാൽ കിട്ടുന്ന ക്യാഷ്, അതിനായി നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഇന്നത്തെ സ്വർണ്ണവിലയാണ്.
ഇന്നത്തെ
സ്വർണ്ണവില കൂടി നിൽക്കുന്ന അവസരത്തിൽ മാത്രം സ്വർണം വിൽക്കാൻ തുനിയുക.
ഏതൊരു
സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കണക്ക്.
ഒരു
ഒരു പവൻ സ്വർണമാണ് നാം വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരു പവൻ എന്നാൽ 8 ഗ്രാം സ്വർണം. ഈ 8 ഗ്രാം സ്വർണത്തിൽ നിന്നും 2% സ്വർണം നാം കുറയ്ക്കേണ്ടതായുണ്ട്. 2% സ്വർണം കുറയ്ക്കുന്നത് മെൽറ്റിംഗ് ആൻഡ് റീപ്യൂരിഫിക്കേഷൻ ചാർജായി കണക്കാക്കാം.
8
ഗ്രാമിന്റെ 2% സ്വർണം എന്നാൽ 160 മില്ലിഗ്രാമാണ്.
ഈ
8 ഗ്രാമിൽ നിന്നും 160 മില്ലിഗ്രാം കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 7.840 ഗ്രാമാണ്. ഇനി വളരെ എളുപ്പം, 7.840 ഇൻറ്റു ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6555 പവന് 52,440.
അതായത്
അതായത് ഒരു പവൻ സ്വർണം നാം ഇന്ന് വിൽക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട വില 7.840 ഇൻറ്റു 6555 രൂപ. അതായത് ഒരു പവൻ വിറ്റാൽ നമുക്ക് ലഭിക്കേണ്ട വില 51,391 രൂപ.
ഇന്നത്തെ
സ്വർണ്ണവിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് സംഭവിച്ച നഷ്ടം 1049 രൂപ.
ഇതിൽ
കൂടുതൽ നിങ്ങൾക്ക് നഷ്ടം വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്വർണം വിൽക്കുന്നത് വൻ നഷ്ടത്തിൽ തന്നെ.
ഇനിയാണ്
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണണമെന്നും അഭ്യർത്ഥിച്ചത്. നാം ഏത് ജ്വല്ലറിയിൽ നിന്നാണോ സ്വർണം വാങ്ങിയത് അതേ ജ്വല്ലറിയിൽ തന്നെ സ്വർണം വിൽക്കാൻ പോകുകയാണെങ്കിൽ ഈ പറഞ്ഞ നഷ്ടം നിങ്ങൾക്ക് വരികയില്ല.
വിലയിലോ
തൂക്കത്തിലോ കുറവ് വരാതെയും മറ്റ് ചാർജുകൾ ഈടാക്കാതെയും അവർ നിങ്ങളുടെ സ്വർണം തിരികെ വാങ്ങിയേക്കാം.
ഇനി
സ്വർണം വിറ്റ് കാശാക്കാതെ അല്ലാതെ മാറ്റി വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതാണ് നിങ്ങൾക്ക് ലാഭം.
സ്വർണം
വിറ്റ് ക്യാഷ് കയ്യിൽ വാങ്ങുന്നതിലും താരതമ്യേന നല്ലത് സ്വർണം മാറ്റി വാങ്ങുന്നതിലുള്ള നഷ്ടക്കുറവാണ്.
സ്വർണം
മാറ്റി വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വില എത്ര കൂടി നിൽക്കുന്ന അവസരത്തിലും വില എത്ര കുറഞ്ഞു നിൽക്കുന്ന അവസരത്തിലും നിങ്ങൾക്ക് മാറ്റി വാങ്ങാവുന്നതാണ്.
അത്യാവശ്യഘട്ടത്തിൽ അല്ലാത്ത
മാത്രം സ്വർണം മാറ്റി വാങ്ങുക. പക്ഷം പഴയ സ്വർണം പോളിഷ് ചെയ്ത് പുതിയതുപോലെ ഉപയോഗിക്കാം.
ആഭരണം
ആഭരണത്തിൽ പൊട്ടലുകൾ ഉണ്ടെങ്കിൽ അത് വിളക്കി ചേർത്ത് വീണ്ടും ഉപയോഗിക്കാവുന്നതുമാണ്. ദിവസവും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
സ്വർണവുമായി
ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കും മറ്റും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.